കൊല്ലം നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ദിലീപ് ദേവസ്യ ഒരു റിപ്പോർട്ട് രാവിലെ പ്രേക്ഷകർക്ക് എത്തിക്കുന്നുണ്ട് കൊല്ലം നഗരത്തിൽ നിങ്ങൾ രാവിലെ എത്തുന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ പല സ്ഥലങ്ങൾ അന്വേഷിച്ചു പോകേണ്ട പറ്റിയൊരിടം ഞങ്ങൾ കാണിച്ചു തരാം പത്ത് രൂപയ്ക്ക് രുചികരമായ പ്രഭാത ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം കൊല്ലം കോർപ്പറേഷൻ ആരംഭിച്ച ഗുഡ് മോർണിംഗ് കൊല്ലം എന്നതാണ് ഈ പദ്ധതി കൊല്ലം ചിന്നക്കട ബസ്വേയിൽ രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണിവരെ രാവിലെ ഈ ഭക്ഷണ വിതരണം ഉണ്ടായിരിക്കും പ്രത്യേക അറിയിപ്പ് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പാഴ്സൽ കിട്ടില്ല വേണമെങ്കിൽ കഴിച്ചിട്ട് പോകണം അതാണ് രാവിലെ കൊല്ലത്തെത്തുന്ന ആരും ഇനി വിശന്നിരിക്കില്ല കാരണം കൊല്ലത്ത് കോർപ്പറേഷൻ്റെ വാക ഒരു വളരെ ചുരുങ്ങിയതിൽ പത്ത് രൂപയ്ക്ക് ഇഡ്ഡലി കിട്ടുന്ന ഒരു പദ്ധതി ഇപ്പോൾ കൊല്ലം കോർപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം നമ്മളോടൊപ്പം മന്ത്രി ചിഞ്ചുറാണി ചേരുന്നുണ്ട് മാഡം ഒരു ചുരുങ്ങിയ പണം കൊണ്ട് നല്ല വയർ ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു ഇപ്പോൾ കോർപ്പറേഷൻ നമ്മുടെ തന്നെ മാതൃകയാക്കി കൊണ്ടാണ് കൊല്ലം കോർപ്പറേഷൻ ഈ പ്രഭാത ഭക്ഷണ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് മുന്നോട്ട് വന്നിരിക്കുന്നത് ഇത് യഥാർത്ഥത്തിൽ ഇന്നത്തെ കൂടി നല്ലൊരു പബ്ലിസിറ്റി കൊല്ലം ടൗണിൽ വരാൻ പോവുക ഒരു നേരം ചിലപ്പോൾ രാവിലെ ഭക്ഷണം കഴിക്കാതെ വീട്ടിൽ നിന്ന് ഓടി ഇറങ്ങുന്നവർക്ക് അവർക്കെല്ലാം ജോലി ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഈ ടൗണിൽ വന്നാൽ ഇങ്ങനെ ഒരു കൗണ്ടർ ഇവിടെ ഉണ്ട് അത് കോർപ്പറേഷൻ്റെ അത് പത്ത് രൂപയ്ക്കാണ് നമുക്ക് ഭക്ഷണം കിട്ടുന്നത് വലിയ മാറ്റമില്ലേ നമ്മുടെ ബസ്സിൽ കയറിയാൽ രൂപയ്ക്ക് രൂപയ്ക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചയ്ക്ക് ഇരുപത് രൂപയ്ക്ക് ചോറ് എല്ലാം കൊണ്ട് നമ്മൾ അതെ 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 അടിപൊളിയായിട്ട് നമുക്ക് പോകാൻ ഇത് മറ്റ് ത്രിതല പഞ്ചായത്തുകളും കോർപ്പറേഷനുകളും മാതൃകയാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് അത് മാത്രമല്ല ഗവൺമെൻറ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറോട് കൂടി ദാരിദ്ര്യമില്ലാത്തൊരു സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിക്കാൻ പോവുക അതിൻ്റെ ഒരു കൈത്താങ്ങാണ് കൊല്ലം കോർപ്പറേഷൻ നോശേക്ക അപ്പം ഈ രാവിലെ നമ്മൾ തിരക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ എനിക്ക് വീട്ടിൽ പറയാം വേണ്ട നമുക്ക് പത്ത് രൂപയ്ക്ക് അങ്ങാടി കിട്ടുന്നുണ്ട് നല്ല അല്ല പോകുന്ന വഴിക്ക് ഞാൻ ഇവിടെ കൊല്ലം കോർപ്പറേഷൻ്റെ ഗുഡ് മോർണിംഗ് പ്രോഗ്രാമുണ്ട് അവിടെ നിന്ന് ഞാൻ ഇഡലി കഴിച്ചോളാം എന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങുന്നവർക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലാണെന്ന് രുചികരമായ രുചികര വളരെ രുചികരം തന്നെ ആയിട്ടാണ് നമ്മൾ കഴിച്ചു കഴിഞ്ഞല്ലോ കഴിച്ചുകൊണ്ടിരിക്കയാണ് അപ്പം നല്ല രുചികരമായ ഭക്ഷണം തന്നെയാണ് ഈ പത്ത് രൂപയ്ക്ക് നാല് ഇഡലി സാധാരണക്കാരന് ലഭിക്കുകയെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല ഇഡലിയും സാമ്പാറിനും ലഭിക്കുക എന്നുള്ളത് ഇപ്പോൾ കോർപ്പറേഷൻ കൊല്ലം കോർപ്പറേഷനും മാതൃകയാവുന്നു എന്തായാലും നമ്മൾ ഈ പദ്ധതി ഇപ്പോൾ തുടങ്ങിയ മേയർ ഒപ്പമുണ്ട് മേയറെ മന്ത്രി നല്ല വാക്ക് പറയുന്നു എം എൽ എ നല്ല വാക്ക് പറയുന്നു ഇനിയിപ്പം വീട്ടിൽ നിന്ന് അതിവേഗത്തിൽ ജോലിക്ക് തിടുക്കത്തിൽ പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏറ്റവും വലിയ സന്തോഷമാണ് എല്ല ഭക്ഷണം കൊടുക്കുക എന്ന് ഏറ്റവും ഒരു മഹത്തായ എല്ലാ ദിവസവും ഈ അല്ലല്ല വ്യത്യസ്തമായ ദോശ എല്ലാം ഓരോ ഓരോ വെറൈറ്റി അപ്പോൾ ഗുഡ് മോർണിംഗ് കൊല്ലം എന്ന ഈ പദ്ധതിയിലാണ് ഇപ്പോൾ പത്ത് രൂപയ്ക്ക് ഇഡലി ഇടിയപ്പം ദോശ എന്നിവയെല്ലാം തന്നെ കൊല്ലത്ത് രാവിലെ തന്നെ കിട്ടുന്നതായിരിക്കും രാവിലെ എത്തുന്നവർക്ക് ഇവിടെ വന്ന് പത്ത് രൂപയ്ക്ക് ഭക്ഷണം കഴിച്ച് പോകാവുന്നതാണ് വീഡിയോ ജേണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം റിപ്പോർട്ടർ ദിലീപ് ദേശ്യ ഇൻ റിപ്പോർട്ടർ കൊല്ലം